പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അഭിവൃദ്ധിക്ക് ആരൂഢ ശാക്തീകരണം. അതെ, സമഗ്രമായ ഏതഭിവൃദ്ധിക്കും ആരൂഢം ശക്തമായിരിക്കണം. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു പക്ഷേ മറ്റു പല രീതിയിലും നമുക്കറിവുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്, ചെയ്യുന്നതാണ്, ചെയ്യിക്കുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? നമ്മുടെ അടിത്തറ ഉറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. ആരൂഢം എന്ന് പറഞ്ഞാൽ മൂലസ്ഥാനം, മൂലത്തിന് ആധാരമായിട്ടുള്ള മൂലാധാരം. അതൊരു വ്യക്തിയിലും ആ വ്യക്തികൾ അധിവസിക്കുന്ന പ്രദേശത്തിൻ്റെയും ഉറപ്പാണ് മുൻപോട്ടുള്ള എല്ലാ അഭിവൃദ്ധിക്കും അല്ലെങ്കിൽ അധോഗതിക്കും ഉറപ്പില്ലായ്മയാണ് കാരണം. അപ്പം അതിനു വേണ്ടിയിട്ട് മനുഷ്യൻ ഏത് കാലഘട്ടത്തിലും ശാസ്ത്രീയപരമായ രീതിയിൽ ഒരു പരിവർത്തനം വരുത്താൻ പല പല ചിന്തകളും ക്രിയകളും നടത്തിപ്പോരുന്നുണ്ട്. ഇപ്പോഴും ഉണ്ട്. ഈ ഒരു ആധുനിക കാലഘട്ടത്തിലും അത് ശക്തമായ രീതിയിലുണ്ട്. അത് ബിസിനസ്സിൻ്റെ പുരോഗതിക്കായിക്കോട്ടെ, കുടുംബ ബന്ധങ്ങളുടെ ദൃഢതയ്ക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ. കാരണം ഒരു കുടുംബത്തിലാണല്ലോ വ്യക്തികളെല്ലാം പിറവിയെടുക്കുന്നതും ജീവിച്ചു പോരുന്നതും. അപ്പം വ്യക്തികളെല്ലാവരും വ്യത്യസ്തരാണ്. അവരുടെ ചിന്തകളിലേക്ക് കടന്നു വരുന്ന വ്യത്യസ്ത ചിന്തകൾ, അതിലെ കണ്ടാമിനേഷൻസ് മൊത്തത്തിൽ ആ കുടുംബത്തെ ബാധിക്കുന്നു. ആ കുടുംബത്തെ ബാധിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള അഭിവൃദ്ധിയെ അത് ബാധിക്കുന്നു. അപ്പം ഇതിനെല്ലാം പ്രശ്നങ്ങൾ വരുമ്പോൾ കാരണം എന്ത് എന്നറിയാതെ നെട്ടോട്ട് ഓടുക. അതിനു വേണ്ടിയിട്ട് ആരൂഢത്തിൽ കുടുംബത്തിൽ ശക്തി പ്രാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്നാണല്ലോ എല്ലാ അംഗങ്ങളും പുറത്തേക്ക് പോകുന്നത്. ഇനിയിപ്പം കുടുംബത്തിൽ താമസിക്കുന്നവരല്ലേലും മൂലകുടുംബത്തിൽ പെട്ടവരാണല്ലോ മറ്റു പലയിടത്തും ജീവിക്കുന്നത്, മക്കളും പുത്രന്മാരും പൗത്രികളും ഒക്കെ ആയിട്ട് ദൂരേക്ക്. ഈ ആരൂഢം സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ ആ കുടുംബവുമായി ബന്ധപ്പെട്ട ബന്ധുമിത്രാദികൾ അഭിവൃദ്ധി ഉണ്ടാകുള്ളൂ. അല്ലെങ്കിൽ ഇവർ പോലും അറിയാതെ പല വിധത്തിലുള്ള അസ്കിതകൾ, അരാജകത്വങ്ങൾ അവരുടെ എത്ര ദൂരെയുള്ളവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനൊക്കെ എന്താ തെളിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള അനുഭവങ്ങൾ വരുന്നത് തന്നെയാണ് തെളിവ്. എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടുന്നില്ല. വന്ന് ചേരുന്ന പല ബന്ധങ്ങളും അസ്വാസ്ഥ്യങ്ങളും അസ്വാരസ്യങ്ങളും ഉണ്ടാകും. വളരെ സ്മൂത്തായിട്ട് നയിച്ചുകൊണ്ട് പോയിരിക്കുന്ന ജീവിതത്തിൽ പെട്ടെന്ന് താളപ്പിഴകളുണ്ടാകും. അങ്ങനെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിൻ്റെ എല്ലാ അടിസ്ഥാന കാരണം ഈ മൂലാധാരത്തിൽ ആരൂഢത്തിൽ വന്ന ശോഷണമാണ്. അപ്പം ആരൂഢത്തെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ business പരാജയപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നല്ല തലത്തിലെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവർ, ഔന്നത്യത്തിലുള്ള പ്രൊഫഷണലുള്ളവർ, ഇവരൊക്കെ ഹോമങ്ങളും പൂജകളും ഒക്കെ പണ്ട് തൊട്ടേ നടത്തി പോരുന്നുണ്ട് കുടുംബ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്. ഇപ്പം എൻ്റെ സെൻറ്ററിലേക്ക് വരുന്നവരിൽ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, സാറേ ലക്ഷങ്ങളൊക്കെ മുടക്കിയിട്ടുണ്ട്, ആ ദോഷം, ഈ ദോഷം, ശത്രുദോഷം, ഇതിന് വീട്ടിൽ തന്നെ ആരൂഢത്തിൽ നടത്തിയ ഹോമങ്ങളും മന്ത്രങ്ങളും, പിന്നെ ഇതിൽ പലപ്പോഴും ഹൈന്ദവീയമല്ലാത്ത വിശ്വാസങ്ങളിലൂടെ ജീവിക്കുന്നവരും അവർക്ക് ഒരുപക്ഷെ ഇതിൽ കൂടുതൽ വിശ്വാസം ഉണ്ടാകാം. രഹസ്യമായിട്ടൊക്കെ വീട്ടിൽ ആരൂഢം ശാക്തീകരണ ക്രിയകളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഫലം കിട്ടുന്നില്ല. ഈ അടുത്ത സമയത്ത് ഒരാൾ വന്ന് 35 ലക്ഷം രൂപയോളം ചിലവാക്കിയിട്ടാണ് ബിസിനസ്സുകാരൻ. പക്ഷെ എന്നിട്ടും വിഷമവും സങ്കടവും മാറിയിട്ടില്ല. എന്താ ഈ ചെയ്തിട്ട് പോയെന്നൊരു പിടിയില്ല. ഇനി അത് ചെയ്തുകൊണ്ടാണോ പ്രശ്നം? ഇങ്ങനെ ഒരുപാട് ഒരുപാട് വസ്തുക്കൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ വേണ്ടി അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ സയൻസ് ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. ആരൂഢം സ്ട്രോങ് ആകണമെങ്കിൽ അവിടെ പ്രധാനമായിട്ടും അധിവസിക്കുന്ന വ്യക്തികൾ എല്ലാവരും ചിന്തിക്കുന്നവരാണല്ലേ? മനുഷ്യരാണ് വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുന്നതാണ്. ഈ ചിന്തകളുടെ ഒരു എനർജിയുടെ ഒരു ഫോർമേഷൻ അവിടെ കളക്റ്റീവായിട്ടുള്ള സമാനതയില്ലെങ്കിൽ അവിടെ ഇളക്കം തട്ടും എന്നുള്ളത് തന്നെയാണ്. അതാണ് അടിസ്ഥാനപരമായിട്ട്. അപ്പം ആരൂഢത്തിൽ വ്യക്തികളുടെ മൈൻഡ് സെറ്റുകളെ കണക്റ്റ് ആകുക എന്നുള്ളതാണ്, വ്യക്തികളെ മനസ്സിലാക്കി ജീവിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ. പിന്നെ എനർജി എന്ന് പറയുന്ന ഊർജം എന്ന് പറയുന്നത് അത് ശക്തമാണ്. ഊർജം ശക്തമായതുകൊണ്ട് തന്നെ അതിനെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ, അതിൻ്റെ ഡയറക്ഷനിലൂടെ അതിന് സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോയില്ലെങ്കിൽ അപകടമാണ്. ശക്തിയുള്ളതെല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടകാരിയാണ്. അപ്പം ഒരു പ്രദേശത്തിന് ഒരു ശക്തിയുണ്ട്, ഊർജത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അധിവസിക്കുന്ന കുടുംബത്തിനുണ്ട്, അല്ലെങ്കിൽ എവിടെയാണോ ആ മൂലത്തിൽ ഒരു ശക്തി പ്രഭാവമുണ്ട്, അവിടെയുള്ള വസ്തുക്കളിലുണ്ട്, ചില ദിശകൾക്കുണ്ട്, അവിടെയുള്ള വ്യക്തികളുടെ ചിന്തകൾക്കുണ്ട്, അങ്ങനെയല്ല കാഴ്ചയിലുണ്ട്, അവിടെയുള്ള ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന സ്മെല്ലിലുണ്ട്, ശബ്ദങ്ങൾക്കുണ്ട്. ഇതെല്ലാം ഊർജത്തിൻ്റെ വ്യത്യസ്ത രീതിയിലുള്ള വികിരണങ്ങളാണ്. ഇതിൻ്റെ താളപ്പിഴകൾ, ഇൻബാലൻസ് ആണ് ആരൂഢം ഇളകാൻ കാരണം. ഒരു 10 നില ബിൽഡിംഗ് ആണെങ്കിലും അടിത്തറയല്ലേ സ്ട്രോങ് ആയിരിക്കുന്നത്. അടിത്തറ സ്ട്രോങ് അല്ലെങ്കിൽ മുകളിലോട്ട് കെട്ടിപ്പൊക്കുന്ന സൗധമെല്ലാം പടപടയെന്ന് ചീട്ടുകൊട്ടാരം പോലെ തകരുന്നു എന്നുള്ളതാണ്. അപ്പം എനർജി, ഊർജം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ. അത് കടന്നു പോകുന്ന സ്ഥലമനുസരിച്ചാണ് അതിൻ്റെ വ്യതിയാനങ്ങൾ. ഇപ്പം ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് ഊർജം ഒന്നാണേലും അത് പല മിക്സിയിലൂടെയും ഫാനിലൂടെയും ലൈറ്റിലൂടെയും AC-യിലൂടെയും കടന്നു പോകുന്നെങ്കിൽ ആ ഉപകരണത്തിൻ്റെ അനുസരിച്ചാണ് വ്യത്യസ്ത റിഫ്ലക്ഷൻസ് എന്ന് പറഞ്ഞതുപോലെ ഊർജം ഒന്നേ ഉള്ളൂ. പക്ഷെ അത് കടന്നു പോകുന്ന പ്രസരിക്കുന്ന സ്ഥലത്തിൻ്റെ വിന്യാസം അനുസരിച്ചാണ് എഫക്റ്റുകൾ ഉണ്ടാകുന്നത്. അപ്പം ഇതിനെ സംബന്ധിച്ച് കൃത്യമായ രീതിയിൽ ആരൂഢത്തിൽ താമസിക്കുന്നവർക്ക് ഒരു അവബോധമുണ്ടായിരിക്കണം. നമ്മുടെ ചുറ്റുപാടുകളുടെ സൈക്കിക് എനർജി ഫീൽഡിനെ സംബന്ധിച്ച് സാധാരണ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ആരൂഢ ശാക്തീകരണ ക്രിയക്കൊക്കെ ആയിട്ട് ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മളവിടെ ആദ്യം ഒരു അസസ്മെൻ്റാണ് നടത്തുന്നത്. ജനറലായിട്ട് നമ്മൾ പോലും നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും അതാത് രംഗത്തുള്ള എക്സ്പെർട്ടുകൾക്ക് റിസ്ക് അസസ് ചെയ്യുമ്പോൾ മനസ്സിലാകും. ചുറ്റുപാടും ഉള്ള നിരീക്ഷണത്തിലൂടെ എവിടെയൊക്കെയാണ് നെഗറ്റീവ് ശക്തിയുടെ സാന്നിധ്യമുള്ളത്.
മുറികളിലുണ്ടാകും. അതൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതചര്യ കൊണ്ടും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പെരുമാറ്റം കൊണ്ടുമൊക്കെ കെട്ടിക്കിടക്കും ഇങ്ങനെ ഊർജത്തിന്റെ സാന്നിധ്യം. ഇതെല്ലാം അവിടെ ഉള്ളവരിൽ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് ഒരു റിസ്ക് അസസ്മെൻറ്റ് നടത്തും. ഒരു അസസ്മെൻറ്റ് നടത്തിയ ശേഷം നോട്ട് ചെയ്യപ്പെട്ട കാര്യങ്ങളെ അത് ബോധ്യപ്പെടുത്തും. പിന്നെ വ്യക്തികളിൽ ഓരോരുത്തരിലും ഉള്ള ഊർജത്തിൻ്റെ വിന്യാസത്തെ സംബന്ധിച്ച് അത് അസസ് ചെയ്യും, മെഷർ ചെയ്യും, അത് ബോധ്യപ്പെടുത്തും. എല്ലാം ബോധ്യപ്പെടുത്തി പോവുക എന്നുള്ളതാണ്. പലപ്പോഴും പല പുരോഹിതന്മാരും നമുക്കിതിനു വേണ്ടി വന്ന് ചെയ്യുമ്പോഴെല്ലാം അവരെന്തൊക്കെയോ ക്രിയകൾ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നു, നമുക്ക് മനസ്സിലാകാത്ത കുറേ ഭാഷയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നു, ഇത് ചില ക്രിയകളൊക്കെ ചെയ്തു. പക്ഷേ നമുക്ക് ഒരു വിശ്വാസം മാത്രമാണ്, ഇത് ശരിയായേക്കാം. ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു പോയിട്ടുള്ള കുറച്ച് മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്നുള്ള അവിടെ ഉള്ള വ്യക്തികൾ, ഇൻമേറ്റ്സ് തന്നെ അറിയണം. അങ്ങനെ വ്യക്തികളെ അസസ് ചെയ്ത് അവരുടെ ഊർജ്ജ വിന്യാസത്തിൻ്റെ അളവിനെയൊക്കെ സംബന്ധിച്ച് മെഷർ ചെയ്ത് പിന്നെ അവിടെ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ, മറ്റു വലിയ വിലപിടിപ്പുള്ള രീതിയിലുള്ള തച്ചുടയ്ക്കുക എന്നുള്ളതല്ല, വ്യതിയാനങ്ങൾ വരുത്താൻ, സ്ലൈറ്റ് ഡിഫറൻസ് വരുത്താൻ പറ്റും. വായുവിന്യാസവും ഊർജ്ജത്തിൻ്റെ പ്രവാഹത്തെ ബാലൻസ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകി അത് വരുത്താനായിട്ട് ക്ലെൻസിങ് മെത്തേഡുകളെ പറ്റി പഠിപ്പിച്ച് പിന്നെ അവിടെ തന്നെ ചെയ്യേണ്ട ചില ക്രിയകളുണ്ട്. ഈ എനർജൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രിയകൾ അത് ഓരോ വ്യക്തികളിലും ചെയ്യണം, ആ കുടുംബത്തിലുള്ള അംഗങ്ങളിലും ചെയ്യണം, ആ കുടുംബത്തിലും ചെയ്യണം, ആ പരിസരത്ത് ചെയ്യണം. അങ്ങനെ പിന്നെ തുടർന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയും കൂടെ വേണം. അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതും അംഗങ്ങളെ പഠിപ്പിച്ച് പ്രാക്ടീസ് കൊടുത്ത് അതൊരു താളത്തിൽ ജീവിതം പോകുമ്പോൾ ആ അടിത്തറ ആരൂഢം സ്ട്രോങ് ആവും. പിന്നീട് ഒരു നെഗറ്റീവ് ശക്തിയുള്ള പരിസരത്തെടുക്കില്ല എന്നുള്ളതാണ്. പിന്നോ അവിടുന്ന് അഭിവൃദ്ധി മാത്രമായിരിക്കും. അപ്പം ആരൂഢ ശാക്തീകരണ ക്രിയ ഓരോ കുടുംബത്തിലും, അത് എത്ര വിദേശത്തിലാണെന്ന് പറഞ്ഞാലും പലരും വിദേശങ്ങളിലൊക്കെ താമസിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും വിദേശങ്ങളിലൊക്കെ പോയിട്ട് തന്നെ ഇങ്ങനെയുള്ള ക്രിയകൾ കുടുംബത്തിന് വേണ്ടി അവരെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്തെങ്കിൽ പോരുകയല്ല, അതിന് പിന്നിലെ സയൻസ് പഠിപ്പിച്ച് അവിടെ വരുത്തേണ്ട വ്യതിയാനങ്ങളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവിടെ എല്ലാം, ഇപ്പം US-ലാണെങ്കിലും UK-യിലാണെങ്കിലും നമ്മുടെ നാട്ടിലായാലും അറേബ്യൻ കൺട്രീസിലാണെന്ന് പറഞ്ഞാലും കുടുംബത്തോടെ താമസിക്കുന്നവർക്കെല്ലാം തന്നെ ആ കുടുംബത്തിൻ്റെ അസ്തിത്വം ശക്തമല്ലെങ്കിൽ പല വിധത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ്, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും, ഭാവി എന്തെന്ന് കാണാൻ പറ്റാതെ വരുന്നു, കുടുംബങ്ങൾ തമ്മിലുള്ള റിലേഷൻസ് തമ്മിലുള്ള ബോണ്ടിങ് നഷ്ടപ്പെടുന്നു. ഇതെല്ലാം എന്താ, വ്യത്യസ്ത എനർജിയുടെ ബാലൻസിങ് ആണ്. ഈ സർവ്വ അഭിവൃദ്ധിക്കും ആരൂഢത്തെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിജുനേഷൻ പ്രോഗ്രാം അല്ലെങ്കിൽ പ്രോസസ്സ് എല്ലാ കുടുംബങ്ങളും കുടുംബമായിട്ട് താമസിക്കുന്നിടത്തെല്ലാം അനിവാര്യമാണ്. ഇത് പണ്ടും ചെയ്തിരുന്നു, അത് വ്യത്യസ്ത രീതിയിലാണെന്ന് മാത്രം. ഇപ്പോഴോ ശാസ്ത്രീയമായി തന്നെ മനസ്സിലാക്കി ശക്തമായ രീതിയിൽ അത് ചെയ്ത് ഉറപ്പ് ചെയ്യുന്നതിലൂടെ ആരൂഢ ശാക്തീകരണ ക്രിയ ഓരോ ഫാമിലിയിലും അത്യാവശ്യമാണ്. ആ ഫാമിലി മെമ്പേഴ്സും അതിനകത്ത് ഇൻവോൾവ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കി ഇതിനെല്ലാം കൂടെ ശരിക്കും ഒരു ദിവസം തന്നെ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അവിടെ അന്നത്തെ ദിവസം കഴിവതും അവിടെയുള്ള മെമ്പേഴ്സും ഇൻവോൾവ്ഡ് ആയിരിക്കുക, മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി അവനവനിലും അവനവൻ്റെ ചുറ്റുപാടുകളിലും ഒക്കെ ഒരു പരിവർത്തനം, ട്രാൻസ്ഫർമേഷൻ കണ്ടറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അഭിവൃദ്ധി എന്ന് പറയുന്നത് പിന്നീടുള്ള ദിവസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരിക.
അത് അവനവന് തന്നെ പഠിക്കുക. നമുക്ക് നമ്മളെ അറിയാത്തത് കൊണ്ട്, നമ്മൾ പല കാര്യങ്ങൾ അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ആ രംഗത്ത് അറിവുള്ളതെന്ന് വിചാരിക്കുന്നവർ നമ്മളെ പറ്റിക്കുന്ന, കബളിപ്പിക്കുന്നത്. അവനവനറിഞ്ഞ് അവനവൻ്റെ ആരൂഢത്തെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാലോ നല്ല ശക്തമായ രീതിയിലുള്ള തിരിച്ചുവരവ് ഏത് വ്യക്തികളിലും കുടുംബത്തിലും സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇതൊരു ജനറലായിട്ടുള്ളൊരു അവയർനെസ്സാണ് ഞാൻ തന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് അങ്ങനെ ലഭിച്ചിരിക്കുന്ന ഈ ഒരു ജീവിതം, ഈ കുടുംബം ധന്യധന്യമാക്കാൻ സാധിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.